ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ എന്തു കൊടുക്കുന്നുവോ അതായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. നാം നല്ലത് കൊടുത്താൽ നല്ലത് തിരിച്ചു കിട്ടും. ചീത്തയാണ് കൊടുക്കുന്നതെങ്കിൽ ചീത്തയായിരിക്കും തിരിച്ചു കിട്ടുന്നത്. നമ്മോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറിയാലാണോ നാം ഇഷ്ടപ്പെടുന്നത്, അപ്രകാരമായിരിക്കണം നാം അവരോടും പെരുമാറാൻ. അതുപോലെ ഈ ലോകത്തിലെ ജീവിതം എല്ലാ തരത്തിലും അപ്രകാരം ഉള്ളതായിരിക്കണം. ഒരു കവി പറയുന്നു, നമ്മുടെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ കാണുന്നതെല്ലാം നല്ലതായിട്ട് തോന്നും. അതുപോലെ സ്നേഹം വിതച്ചാലൊരിക്കൽ നൂറുമേനിയായി കൊയ്യാം നമുക്ക്, ക്രോധം വിതച്ചാലതായിരം മേനിയായി കൊയ്യാം, മെതിക്കാം, ഭുജിക്കാം. എത്ര പരമസത്യമാണ്! വളരെ ലളിതമായി, വളരെ സങ്കീർണമായ നമുക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ രചിക്കപ്പെട്ടിട്ടുള്ളത് വളരെ ലളിതമായി നമുക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന വിധത്തിൽ കവിതാരൂപത്തിൽ സൂക്തരൂപത്തിൽ അവതരിച്ചു തരുന്നു. ഇതെല്ലാം ഭഗവാന്റെ ആ ശക്തി ഓരോ വ്യക്തികളിൽ കൂടി ഒഴുകുമ്പോഴാണ് ഇത്തരത്തിൽ സംജാതമാകുന്നത്. സ്നേഹം വിതച്ചാലൊരിക്കൽ, നമ്മൾ സ്നേഹമാണ് ഒരാൾക്ക് കൊടുക്കുന്നതെങ്കിൽ നൂറുമേനിയായി കൊയ്യാം നമുക്ക്. നൂറുമേനി സ്നേഹം അല്പം നാം പ്രയോഗിച്ചാൽ അതിന്റെ നൂറിരട്ടി സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടും. സ്നേഹം ഒന്ന് കൊടുത്താൽ നൂറിരട്ടി തിരിച്ചു കിട്ടും. എന്നാൽ ക്രോധമാണ് കൊടുക്കുന്നതെങ്കിലോ, ക്രോധം വിതച്ചാലതായിരം മേനിയായി കൊയ്യാം, മെതിക്കാം, ഭുജിക്കാം. ക്രോധമാണ് നാം ഒരാൾക്ക് കൊടുക്കുന്നതെങ്കിൽ അതായിരം ഇരട്ടിയായിട്ട് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. അത് നാം അനുഭവിക്കേണ്ടി വരും. അതാണ് കൊയ്യാം, നമുക്ക് കൊയ്തെടുക്കാം. ക്രോധമാണ് വിതയ്ക്കുന്നതെങ്കിൽ 1000 ഇരട്ടിയായിട്ട് കൊയ്യാം, അത് മെതിച്ച് നമുക്ക് അനുഭവിക്കുകയും ചെയ്യാം. ഒന്നാലോചിച്ച് നോക്കൂ, എത്ര വാസ്തവ സത്യമാണിത് ജീവിതത്തിൽ. ഇത് മനസ്സിലാക്കിയാൽ നാം സ്നേഹമല്ലേ കൊടുക്കേണ്ടത്? എന്നാൽ നൂറുമേനിയായിട്ട് നമുക്ക് സ്നേഹം ലഭിക്കും. ക്രോധമാണ് കൊടുക്കുന്നതെങ്കിൽ അത് എത്രയോ ഇരട്ടി 1000 മേനിയായി നമ്മളിലേക്ക് തിരിച്ചു വരും. അത് നാം അനുഭവിക്കേണ്ടതായിട്ടും വരും.
ഇതെപ്പോഴും നമ്മൾ മനനം ചെയ്ത് ഉറപ്പിക്കേണ്ട ഒരു പദ്യശകലമാണ്. സ്നേഹം വിതച്ചാലൊരിക്കൽ നൂറു മേനിയായി കൊയ്യാം നമുക്ക്. ക്രോധം വിതച്ചാലതായിരം മേനിയായി കൊയ്യാം, മെതിക്കാം, ഭുജിക്കാം. വാസ്തവല്ലേ അത്?